ആശ്രമത്തിലെ സന്യാസി ഒരു ദിവ്യനായിരുന്നു. ആശ്രമത്തിലെ പ്രധാന ശിഷ്യന് ആയോധന കലകളിൽ അപാരമായ കഴിവുണ്ടായിരുന്നു. ആ നാട്ടിലെ അനേകം ആളുകളുടെ ദുശീലങ്ങൾ കളയാൻ സന്യാസിക്ക് സാധിച്ചു. എന്നാൽ കള്ളക്കടത്തും കരിഞ്ചന്തയും അക്രമങ്ങളും കുറയുന്നത് കള്ളക്കച്ചവടക്കാർക്ക് ഇഷ്ടമായില്ല. അവർ സന്യാസിയുടെ മുന്നിലെത്തി അവിടം വിട്ടു പോകണമെന്ന് ഭീഷണി മുഴക്കി. സന്യാസിയെ ചീത്ത വിളിച്ചിട്ടും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം ശിഷ്യൻ ക്ഷമയോടെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന് ദേഷ്യം ഇരച്ചു കയറി. അവൻ അലറിയപ്പോൾ നാട്ടുകാർ മടങ്ങിപ്പോയി. പിന്നീട് ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് അവർ ചീത്ത വിളിച്ചിട്ടും മിണ്ടാതിരുന്നത്? അന്നേരം ഗുരു പറഞ്ഞു, നീ ദേഷ്യപ്പെടുന്നതിന് മുൻപ് വരെ ദൈവസാന്നിധ്യം എനിക്ക് കാണാൻ സാധിച്ചു. എന്നാൽ നീ അവരോട് കോപിച്ച ആ നിമിഷം അത് മാഞ്ഞുപോയി. ആശയം: മറ്റുള്ളവരുടെ ശല്യങ്ങൾക്ക് പകരമായി വിരുദ്ധ ചിന്തകൾ, വാക്ക്, പ്രവൃത്തി എന്നിങ്ങനെ പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ദൈവചൈതന്യം മറയും. അന്നേരം ഇരു കൂട്ടരും ഒരുപോലെയാകും. അപ്പോൾ ദൈവത്തിൻ്റെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കില്ല. കൂടുതൽ കഥകൾക്കായി ചാനൽ പിന്തുടരുക.